പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ കണ്ടുമുട്ടേണ്ടതും ധ്യാനവിഷയമാക്കേണ്ടതുമായ ഒരു വ്യക്തിയാണ് യൗസേപ്പിതാവ്. ബൈബിൾ യൗസേപ്പിതാവിന് നൽകുന്ന വിശേഷണങ്ങൾ മൂന്നാണ്: നീതിമാൻ, സ്വപ്നക്കാരൻ, ആശാരി. ഈ മൂന്നും നമ്മുടെ ക്രിസ്തുമസ് പുൽക്കൂടുകളിൽ ചേർത്ത് വെക്കേണ്ട ചിന്തകളാണ്. നമ്മുടെ ജീവിത വഴികളിലേക്ക് നീതിയുടെ നന്മകൾ ചേർത്ത് വെക്കാനാവുന്നുണ്ടോ? ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിൽ ദൈവസ്വരത്തിന്റെ മുഴക്കങ്ങളെ ചേർക്കാനാവുന്നുണ്ടോ? യൗസേപ്പിതാവിന് ഉണ്ണീശോയിലേക്ക് വളരാനായത് ആ നീതിബോധത്തിന്റെ ചരടിൽ ജീവിതത്തെ ക്രമപ്പെടുത്തിയപ്പോഴാണ്. പ്രാർത്ഥനയുടെ ജപവഴികളിൽ ആ നീതിമാന്റെ മകന്റെ നീതി സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഈ ക്രിസ്തുമസ് നമ്മെ ക്ഷണിക്കുന്നു. നമുക്ക് ധ്യാനിക്കാം. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.